15 വർഷം ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ ആരായിരുന്നു?
ഒതുങ്ങി ജീവിക്കണ ഒരാളെന്ന് പറയാം.
ഇതൊരു ജോലിയായിട്ടാണോ കാണുന്നത്?
എൻ്റെ ജോലി കളഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ഞാൻ നേഴ്സായിരുന്നു.
എന്തായിരുന്നു മുമ്പ്? എന്തായിരുന്നു? എന്നിട്ട് എന്തുകൊണ്ടാണ് അപ്പോൾ ആ ജോലി വിട്ട്?
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങൾ കാരണം ഒരു മോഡലായി ഫേമസ് ആയ ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അച്ഛൻ ഇതൊക്കെ ഓക്കെയാണോ?
എല്ലാ പിക്ചേഴ്സും അച്ഛൻ കാണുന്നില്ല.
എല്ലാ പിക്ചേഴ്സും കണ്ട അച്ഛൻ ഇഷ്ടപ്പെടൂല.
ഇപ്പൊ സ്വന്തം മക്കളുടെ ബിക്കിനിയുള്ളൊരു ഫോട്ടോ ഒരു അച്ഛൻ കാണാൻ ആഗ്രഹിക്കില്ലല്ലോ. കാരണം ഞാൻ എൻ്റെ ജീവിതം ഞാൻ ഇഷ്ടപ്പെട്ട രീതിയിലാണ് ജീവിക്കണേ.
ഓക്കെ, ശരി. അപ്പോൾ പാരൻസിൻ്റെ സപ്പോർട്ട് അപ്പോൾ ഇല്ല.
ഇനി നമ്മൾ ചെയ്യുന്നുണ്ട്, എൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യണേന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിക്കും അച്ചാച്ചനും അമ്മയ്ക്കും എല്ലാവർക്കും അറിയാം.
ഇതൊക്കെ അച്ഛൻ കണ്ടാലും പ്രശ്നമാണ്.
ഞാൻ അങ്ങനെയല്ല, ഇപ്പം അച്ഛന് കാണേണ്ട ഫോട്ടോയാണ് ഞാൻ പറയാറുണ്ട്, അച്ചാച്ചൻ ഇത് കാണേണ്ട ഫോട്ടോയല്ല.
ഏതൊക്കെയോ സൈറ്റുകളിൽ വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ?
എനിക്കറിയുന്ന സൈറ്റുകൾ ഒന്നേ ഉള്ളൂ, റെനോ വണ്ണാണ്.
അതേതാണ് ആ സൈറ്റ്? അതിനകത്ത് വീഡിയോ ഉണ്ട്, ന്യൂഡ് വീഡിയോ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഉണ്ട്, അതിനകത്ത് എല്ലാം ഉണ്ട്.
ഒക്കെയാണ്.
ഞാൻ എൻ്റെ ജോലി കളഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ ഈ കഷ്ടപ്പാടിലേക്ക് വരുമ്പോൾ ഞാൻ നോക്കുന്നത് ഏണിംഗ് മണി. അപ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റ്, നിൻ്റെ ചക്ക കാണാൻ കൊള്ളാം, നീ ബ്രാ ഇട്ടിട്ടില്ല, അതിൽ വരുന്ന കമൻറ്റുകൾ നോക്കിയാൽ പെറ്റ തള്ള സഹിക്കില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഒരു അതിഥിയുണ്ട്. ഈ അതിഥി ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ്ങിൽ ചില സമയത്തൊക്കെ വെരി വെരി ട്രെൻഡിങ്ങിൽ എത്തി നിൽക്കുന്ന ഒരാളായിരിക്കും. അത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം gowri siji mathew ആണ്. നമസ്കാരം.
നമസ്കാരം.
ചില സമയത്ത് സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ ഒരു ട്രെൻഡായിരിക്കും. അത് ചിലപ്പോൾ ഓരോ സീരീസ് വരുന്നതിൻ്റെ ആയിരിക്കും. വെജിറ്റബിൾ ഫോട്ടോഷൂട്ട്, ഇങ്ങനെ ഇങ്ങനെ പല പല സീരീസുകളാണ് വരുന്നത്. ഈ തീമൊക്കെ ആരാ കണ്ടുപിടിച്ച് തരുന്നത്?
ചിലത് ഞാൻ, ചിലത് ഫോട്ടോഗ്രാഫർ ഇങ്ങനെ പറയാറുണ്ട്, ചിലത് സ്വയം ഞാൻ തന്നെ ഓരോ ഐഡിയാസ് ഇന്നത് ചെയ്താൽ കൊള്ളാമായിരിക്കും എന്ന് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ചെയ്യുന്നതാണ്.
ആ അങ്ങ് ഈ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സീരീസ് ഏതാ?
ഓർണമെൻറ്റ്സ് ഷൂട്ട് ഇഷ്ടമായിരുന്നു, തമ്പിച്ചേട്ടൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ ഇടയ്ക്ക് വന്ന് രശ്മി ചേച്ചിയുടെ ഒരു ലെസ്ബിയൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ മീൻ വെട്ടുന്ന ഒരു പിക്ചറ്, പിന്നെ അടുക്കളക്കാരി ജാനു.
ആ അടുക്കളക്കാരി ജാനു. ആ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ട്രെൻഡിൽ
അത് ഇപ്പം നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നിനെ ഞാൻ മാറ്റി വെക്കില്ല, എല്ലാം എനിക്കിഷ്ടമാണ്.
ആ ആ എല്ലാം എല്ലാം എന്തെങ്കിലും
എല്ലാ കണ്ടൻറ്റുകളും ഇഷ്ടമാണ്. കാരണം നമ്മൾ നമ്മളുടെ ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് ഈ രംഗത്ത് ഇറങ്ങിയത് കൊണ്ട് ഇന്നത് ഇന്നതൊന്നും മാറ്റി വെക്കുന്നില്ല.
ആ
പക്ഷേ എനിക്ക് എടുത്തതിൽ അത്രയും നല്ലൊരു നല്ല പിക്ചേഴ്സായിട്ട് തോന്നിയിട്ടുള്ളതും കൊണ്ട് അത് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ. ശരിക്കും ഇതൊരു ജോലിയായിട്ടാണോ കാണുന്നത്? ഇതൊരു ജോലിയാണ്.
അതെ, എൻ്റെ ജോലി കളഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ഞാൻ നേഴ്സായിരുന്നു.
ഇതൊരു എന്തായിരുന്നു മുമ്പ്? എന്തായിരുന്നു? നേഴ്സായിരുന്നു.
അതെ, ഞാനൊരു 7-8 വർഷം ജോലി ചെയ്തു.
എത്ര വർഷം നേഴ്സായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്? 8 വർഷത്തോളം. എവിടെ? കേരളത്തിലാണോ കുവൈറ്റിലായിരുന്നു?
കുവൈറ്റിലായിരുന്നു.
ഓ, എന്നിട്ട് എന്തുകൊണ്ടാണ് അപ്പോൾ ആ ജോലി വിട്ട് ഒരു മോഡലിംഗ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വീഡിയോഗ്രാഫി ആ രംഗത്തേക്ക് വരാൻ കാരണം?
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, രണ്ടാമത് വീട്ടിൽ, പിന്നെ നമ്മുടെ എന്താ പറയുക, നമുക്കിഷ്ടപ്പെട്ടൊരു ജോലി, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്.
എങ്ങനെ നമ്മളൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ സാധാരണ ആൾക്കാർ ഡിപ്രഷനൊക്കെ അടിച്ച് താഴത്തേക്ക് പോവുക. പ്രശ്നങ്ങൾ കാരണം ഒരു മോഡലായി ഫേമസ് ആയ ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഡിപ്രഷൻ അങ്ങനെയുള്ള ഒരു സ്റ്റേജിൽ കൂടി നമ്മൾ കടന്നു പോയിട്ടുണ്ടെങ്കിലും എൻ്റെ വിഷമങ്ങൾ എൻ്റേതായ ഒരു ഇതാണ്. അല്ലാതെ ഇപ്പോൾ അത് ഞാൻ എൻ്റെ വിഷമങ്ങൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളതിൽ എനിക്ക് എത്രത്തോളം ഹെൽപ്പ് ചെയ്യാൻ പറ്റും?
ആ
അപ്പോൾ നിങ്ങൾക്കൊരു ലിമിറ്റ് കാണില്ല. എൻ്റെ സങ്കടങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് 24 എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ സങ്കടങ്ങൾ കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ തന്നെ സ്വയം വിഷമങ്ങളുണ്ടെങ്കിലും ചിരിച്ചുകൊണ്ട് നേരിടുക എന്നുള്ളതാണ്.
നേരിട്ട്. ഓക്കെ. എല്ലാവരും കണ്ടേക്കുന്ന gowri siji mathew എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മോഡലിംഗ് ഫോട്ടോഗ്രാഫികളും ഇതൊക്കെ ചെയ്ത് പല രീതിയിൽ ട്രെൻഡിങ് ആയേക്കുന്നു, പല രീതിയിൽ ചീത്ത വിളികൾ കേൾക്കുന്നു, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരാളെയാണ് കണ്ടേക്കുന്നത്.
അതെ,
ഇതിൻ്റെയൊക്കെ പുറകിൽ ഒരു gowri siji mathew ഒരു 15 വർഷം ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ ആരായിരുന്നു?
ഞാൻ സാധാരണ ഒരു ജോലി, വീട്, പിന്നെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഒരുപാട് ബന്ധങ്ങളൊന്നുമില്ല. ഒതുങ്ങി ജീവിക്കണ ഒരാളെന്ന് പറയാം. ഒതുങ്ങി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒതുങ്ങിയിട്ടുള്ള ഇതല്ല, എന്നാലും എല്ലാ ജോലികളും ചെയ്തിട്ടുണ്ട്.
എല്ലാ ജോലിയും ചെയ്തിട്ടുണ്ട്.
ജോലി നാട്ടിലായിരുന്ന സമയം ഞാൻ കുവൈറ്റിൽ പോകുന്ന സമയം തൊഴിലുറപ്പിന് പോയിട്ടുണ്ട്.
തൊഴിലുറപ്പിന് പോയിട്ടുണ്ട്.
പിന്നെ തൊഴിൽ കാർഡ് എനിക്കുണ്ട്.
തൊഴിലുറപ്പിന് പോയിട്ട് അവർ തൊഴിലുറപ്പ് ഒരിക്കലും തെറ്റായ ജോലിയല്ല, വളരെ വളരെ നല്ലത്.
അയ്യേ, എനിക്ക് അന്ന് 18 അല്ല, എനിക്ക് അന്ന് 18-19 വയസ്സേ ഉള്ളൂ.
നമ്മുടെ ഒരുപാട് അമ്മമാരും ചേച്ചിമാരൊക്കെ ജോലി ചെയ്യുന്നതാണ്. ആ ആ
ഞാൻ എൻ്റെ നാട്ടിൽ എന്നെക്കുറിച്ച് അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് അറിയുന്ന എല്ലാവരും അത് പറയും. അതിൻ്റെ അകത്ത് എനിക്ക് മോശമായിട്ട് തോന്നിയിട്ടില്ല. ഒരു മാസം ഞാൻ ചെയ്തിട്ടുണ്ട്.
അതൊരു ജോലിയാണ്, എന്ത് പറഞ്ഞാലും അതൊരു ജോലിയാണ്.
ഒരു മാസം 1.5-2 മാസം ചെയ്തിട്ടുണ്ട്.
തൊഴിലുറപ്പിന് പോയിട്ടുണ്ട്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടായിരുന്നു വീട്ടിൽ
പിന്നെ ബുദ്ധിമുട്ടിൻ്റെ അല്ല, എല്ലാവരുടെയും കൂട്ടത്തിൽ ഇറങ്ങി ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു രസമല്ലേ.
ചെയ്തു? ആ
അന്നൊരു ട്രെൻഡായ സമയമാണ്. ഇപ്പോഴല്ലേ ഈ തൊഴിലുറപ്പെന്ന് പറഞ്ഞാൽ കൊതിയും ചുണ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയുന്നത്. അന്നെന്ന് പറയുമ്പം എനിക്കതൊരു വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ അമ്മച്ചിമാരുടെ കൂടെ ഇറങ്ങിപ്പോവും.
ഇറങ്ങിപ്പോവും.
അതെനിക്കൊരു രസമാണ്.
രസം എല്ലാവരും കൂടി വർക്ക് ചെയ്ത്. ശരിക്കും നമ്മുടെ അവിടെയൊക്കെ ഓരോ സ്ഥലങ്ങളിൽ അമ്മച്ചിമാരൊക്കെ വർക്ക് ചെയ്യുന്നത് കാണാൻ തന്നെ അവർ ഭയങ്കരമായിട്ട് കഥയൊക്കെ പറഞ്ഞ് ഒരുമിച്ചിരുന്ന് ചായ കുടിച്ച്.
അതെ അതെ, എനിക്കിഷ്ടമാണ് അവരുടെ കൂട്ട് കഥയല്ല. ഇപ്പം എൻ്റെ കസിൻസ് അമ്മച്ചിമാരുണ്ടായിരുന്നു. അമ്മച്ചിമാരുടെ കൂട്ടത്തിൽ അമ്മച്ചിമാർക്ക് ഹെൽപ്പ് ചെയ്യാൻ പോകുമ്പോൾ എനിക്കൂടെ ഒരു കാർഡ് ഓൾറെഡി ഞാൻ എടുത്തു. അമ്മച്ചിമാർക്ക് പോയിട്ട് നമ്മൾ കുഴി എടുക്കത്തില്ല, ഈ വെള്ളം വന്ന് കെട്ടി നിൽക്കാനുള്ള കുഴി എടുക്കുമ്പോൾ അമ്മച്ചിമാരുടെ കൂടെ പോയി ജോലി ചെയ്തിട്ടുണ്ട്.
ആ
അതിനകത്ത് എനിക്കും പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പോഴൊക്കെ അച്ഛൻ സൗദിയിലായിരുന്നു.
ആ ആ
പിന്നെ ജീവിതം അങ്ങനെയൊക്കെ ആയിപ്പോയി.
എനിക്ക് ഓക്കെ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഓപ്പണായിട്ട് ചോദിക്കട്ടെ, പട്ടിണി കിടന്നിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
എപ്പോ?
അച്ചാച്ചൻ സൗദിക്ക് പോയ സമയത്ത് നമുക്കൊരു 7-8 മാസത്തോളം, എൻ്റെ അച്ചാച്ചാന്നാണ് ഞാൻ വിളിക്കണേ, അമ്മേനെ പേരുമാണ് വിളിക്കണേ.
അച്ചാച്ചൻ എന്ന് പറഞ്ഞാൽ? ശരി. അപ്പം അച്ചാച്ചൻ എന്താ വിളിക്കുന്നത്?
ആ,
അച്ചാച്ചനെ അച്ചാച്ചാന്ന് വിളിക്കും,
അച്ഛൻ്റെ അച്ഛൻ എന്താ വിളിക്കുന്നത്?
അച്ചാച്ചാന്ന് വിളിക്കണം.
അച്ചാച്ചെന്ന് വിളിക്കുന്നത്. അച്ഛനെ അച്ചാച്ചെന്ന് വിളിക്കുന്നത്.
അച്ഛനെ ഞാൻ എൻ്റെ
ആ, തെറ്റി, മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ. ആ, പറഞ്ഞു.
ഫാദറിനെ ഞാൻ വിളിക്കുന്നത് അച്ചാച്ച എന്നാണ്. ഞങ്ങൾ കുഞ്ഞിലെ മുതൽ, ജനിച്ചപ്പോൾ മുതൽ നമ്മൾ വിളിച്ചപ്പോൾ എൻ്റെ ചേച്ചി വിളിക്കുന്ന വിളി കേട്ടിട്ടായിരിക്കും ഞാനും വിളിക്കണേ.
ആ,
അവളും അച്ചാച്ച എന്നാണ് വിളിക്കണേ, ഞാനും അച്ചാച്ച എന്നാണ് വിളിക്കണേ.
വിളിക്കുന്നത്. അപ്പൊ
അപ്പം അച്ഛൻ്റെ അച്ഛൻ്റെ അനിയന്മാരെയും വിളിക്കുന്നത് അച്ചാച്ച എന്നാണ്.
ഇതിപ്പോ അച്ചാച്ചെന്ന് വിളിച്ച് മൂന്നാല് പേര് ഓടി വരും.
അല്ല, അച്ചാച്ചൻ്റെ അനിയന്മാരെ വിളിക്കുമ്പോഴത്തേക്ക് അതിൽ പേര് കൂട്ടി നമ്മൾ വിളിക്കും.
ആ,
അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് പേര് വിളിക്കത്തില്ലാത്തതുകൊണ്ട് അച്ചാച്ചാന്നങ്ങ് കയറി ഡയറക്റ്റ് അങ്ങ് വിളിക്കും.
വിളിക്കുന്നത്. ഓക്കെ.
അങ്ങനെ
അപ്പൊ എന്തായാലും അപ്പൊ ആ ഒരു കാലഘട്ടത്തിലാണോ പട്ടിണി കിടന്നത്?
അച്ചാച്ചൻ ഗൾഫിലായിരുന്ന സമയത്ത് ആദ്യം ശമ്പളമൊന്നും ഇല്ലായിരുന്നു. അപ്പം പട്ടിണി കിടന്നിട്ടുണ്ട് ഇഷ്ടം പോലെ.
പട്ടിണി കിടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്തും പട്ടിണി കിടന്നിട്ടുണ്ടോ? ഭക്ഷണം തീരെ കഴിക്കാൻ പറ്റാ?
ഭക്ഷണമില്ലാതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ നമ്മുടെ ബന്ധുക്കാരുടെ വീട്ടിൽ ജോലിക്ക് പോകുമായിരുന്നു. പശുവിനെ കറ ഉണ്ടായിരുന്നു.
ആ.
പശുവിനെ കറന്നിട്ട് അവിടെ നിന്ന് സാലറി അല്ലല്ലോ അന്നേരം കിട്ടുന്നത്, നമുക്കൊരു മാസം കൂടിയിരിക്കുമ്പോഴാണല്ലോ കറവക്കാശ് എന്ന് പറഞ്ഞിട്ട് കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ അത് അവിടെ നിന്ന് അമ്മച്ചി അവിടെ ജോലി ഇടയ്ക്ക് പാത്രമൊക്കെ കഴുകി കൊടുക്കുമ്പോഴത്തേക്ക് അമ്മച്ചി ചോറ് തരും. ചോറ് ഞങ്ങൾ കൊണ്ടുവന്ന് ഈക്വലായിട്ട് ഞങ്ങൾ 3 പേരൂടെ വീതിച്ച് കഴിച്ചിട്ടുണ്ട്.
അമ്മച്ചി ചോറ് ഈ കറക്കാൻ പോയി കഴിഞ്ഞാൽ
അപ്പുറത്തെ നമ്മുടെ കറക്കാൻ പോകുന്ന വീടെന്നല്ല, നമ്മുടെ ബന്ധുക്കാരുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്.
ബന്ധുക്കളുടെ വീട്ടിൽ തന്നെയാണോ കറവയ്ക്ക് പോകുന്നത്?
ബന്ധുക്കളുടെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് തന്നെയാണ് കൊണ്ടുവരുന്നത്.
ഓ ഹോ ഹോ.
അപ്പം പിന്നെന്താ പറയുക, നമ്മൾ അമ്മച്ചിക്ക് അവിടെ പശുവിന് പുല്ല് പറിച്ചു കൊടുത്ത് അന്നത്തെ കാലത്ത് 25, 10, 15 രൂപയൊക്കെ നമുക്ക് കിട്ടും. അതും ഞങ്ങൾ പറിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നേ ബന്ധുക്കളുടെ വീട്ടിൽ തന്നെയാണ്, അന്യ ആൾക്കാർക്കല്ല.
ഇതെല്ലാം കൊടുക്കുന്നത് സ്വന്തം ബന്ധുക്കളുടെ വീട്ടിലേക്കാണ്. അവിടുന്ന് ഭക്ഷണം മേടിക്കാൻ വേണ്ടി നമ്മൾ ജോലി ചെയ്തിട്ട് തന്നെയാണ് ഭക്ഷണം മേടിച്ചേക്കുന്നത്.
അതെ അതെ. ഇപ്പോൾ ഈ 15 രൂപയ്ക്കെന്ന് പറയുമ്പോൾ 10 രൂപയൊക്കെ നമുക്ക് തരാം മക്കളെ, ഒരു കെട്ട് പോച്ച പറിച്ചുകൊണ്ട് വരുമോ എന്ന് ചോദിക്കാം. അപ്പം ഞങ്ങൾ പശുവിന് കൊടുക്കുന്ന പുല്ല്,
പോച്ച, പുല്ല്, പോച്ച എന്ന് പറയുന്നത്.
അത് ഞങ്ങളുടെ നാട്ടിൽ പോച്ച എന്ന് പറയും.
ഓക്കെ, ഓരോ നാട്ടിലും ഓരോ ഇതുണ്ടല്ലോ. ഓ ശരി.
പോച്ച പറിച്ച് കൊടുക്കുമ്പോൾ ഒരു കെട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ എന്നാൽ 15 രൂപ. അപ്പം നമ്മളിൽ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ്, ഗോതമ്പ് പൊടി ഇതൊക്കെ മേടിച്ചിട്ട് നമ്മൾ അന്നത്തെ കാലത്ത് റേറ്റ് കുറവ്, സാധനങ്ങൾക്ക് റേറ്റ് കുറവായിരുന്നല്ലോ.
ആ ഹാ ഹാ.
നമ്മളിപ്പോൾ 1 കിലോ ഗോതമ്പ് പൊടിക്ക് അന്ന് 10 12 രൂപ കൊടുത്താൽ മതി. ഒരു ബിസ്ക്കറ്റ് 5 രൂപയ്ക്ക് കിട്ടുമല്ലോ, 2 രൂപ 3 രൂപയ്ക്കൊക്കെ കിട്ടുമല്ലോ.
ഇത് എത്ര കാലത്തോളം ഇത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്?
അച്ചാച്ചന് ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഫാദർ മദ്യപാനിയും കൂടിയായിരുന്നു.
ഒരു വർഷത്തോളം.
അത് കഴിഞ്ഞിട്ടാണ് ഫാദർ ഗൾഫിലേക്ക് പോണത്.
ആ.
ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്, കഷ്ടതയിൽ കൂടി ജീവിച്ച് വന്നവരൊക്കെ തന്നെയാണ് ഞങ്ങൾ. ഒരുപാട് നമ്മൾ എന്താ പറയുക, ബാങ്ക് ബാലൻസോ വലിയ കൊട്ടാരമോ ഒന്നും ഉള്ളവരല്ല, എന്നാലും ഒരു നോർമൽ.
ശരിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളതും ആ ഒരു സമയത്ത് തന്നെയാണോ?
ഇങ്ങനെ ഒരു ജീവിതം എന്തിനാണെന്ന് പോലും ചിന്തിച്ചു പോയിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ ചിന്തിച്ചു പോകുന്നതാണ്. നമുക്കോരോരുത്തർ നമ്മളെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ടല്ലോ. അങ്ങനെ
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ഒരുപാട് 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 പ്രശ്നങ്ങൾ ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ജോലിയായിട്ട് നമ്മൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ആ.
അതെന്നെ അറിയുന്നവർക്കറിയാം. ഇപ്പം നമ്മളത് വെളിപ്പെടുത്തുന്നില്ല എന്നേ ഉള്ളൂ.
ഓക്കെ.
ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ബുദ്ധിമുട്ടിയ സാഹചര്യത്തിലും എൻ്റെ കൂട്ടത്തിൽ നിന്നവർ തന്നെ എന്നോട് പറഞ്ഞിട്ട് നീ ചെയ്യുന്നത് നല്ലൊരു ഇതിലാണ്. കാരണം അവർക്ക് എന്നെ അറിയാം. ഇപ്പം ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾ ഇവിടുന്ന് ഇപ്പം ഒരു വർക്കിന് വന്നു, ആ വർക്ക് കഴിഞ്ഞാൽ നേരെ എൻ്റെ വീട്ടിൽ പോയി അവിടെ നമ്മൾ സ്റ്റേ ചെയ്യത്തുള്ളൂ, അല്ലാതെ മറ്റൊരിടത്തും സ്റ്റേ ബാക്ക് ഇല്ല.
ഇല്ല.
കാരണം വീട്ടിൽ തന്നെ ചെല്ലും. അപ്പോൾ എന്നെ അറിയാവുന്നവർ പറയും നീ തിരഞ്ഞെടുത്ത കാര്യം തന്നെയാണ് നല്ലതെന്ന്.
ഇത് ഏത് ജോലിയുടെ കാര്യമാണ് പറയുന്നത്?
ഇപ്പം ഈ മോഡലിംഗ് രംഗമായാലും വേറെ ജോലി എന്ന് പറയുന്നത് വീട്ടുകാരുള്ള സമയത്ത്, ഇപ്പം എൻ്റെ ചേച്ചി അമ്മച്ചിയൊക്കെ ഉള്ള സമയത്താണ് നമ്മൾ ആ പറഞ്ഞ തൊഴിലുറപ്പിന് പോയിട്ട് എനിക്ക് കാർഡുള്ളതെന്ന് പറയണത്.
ഇപ്പോൾ അത് മോഡലിംഗ് ഫോട്ടോഗ്രാഫി. ആ ആ ഓക്കെ,
അത് അമ്മച്ചിയുടെ കൂടെ പണിക്ക് വേണ്ടിയിട്ട് അമ്മച്ചി ജോലി ചെയ്യുമ്പോൾ അമ്മച്ചിക്ക് കൂടെ ഒരു സഹായം ഹെൽപ്പായിട്ട് നമ്മൾ അന്ന് ബുദ്ധിമുട്ടിയ സമയം ഉണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ടിയ സമയത്തും ഇത് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ശരി, ഓക്കെ.
അങ്ങനെ
ഒരു ഡൗട്ട് ഇവിടെ, കല്യാണത്തിന് ശേഷമാണോ ഈ ഫോട്ടോഗ്രാഫി രംഗത്തേക്ക് ഇറങ്ങിയത്, അല്ലെങ്കിൽ അതിന് മുമ്പാണോ രംഗത്ത്
ഞാൻ ജോലി ഇപ്പോൾ ഒരു 11-12 വർഷമായതേ ഉള്ളൂ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട്, കല്യാണത്തിന് ശേഷമാണ്.
വന്നിട്ട്? അപ്പോൾ കല്യാണത്തിന് ശേഷമാണ്. ഓക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചത് പാരൻസ് എന്നുള്ളൊരു സംഭവം ഫ്രണ്ടിലുണ്ടായിരുന്നല്ലോ ഒരു കാലഘട്ടം വരെ.
അതെ,
അപ്പോൾ ഈ നമുക്ക് സ്വയമായിട്ടൊരു തീരുമാനം എടുത്ത് മുമ്പോട്ട് ഇറങ്ങുമ്പോൾ അപ്പോൾ ആരാണ് ചുറ്റുമുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്.
ഞാൻ സ്വയം തീരുമാനം എടുത്തിറങ്ങുമ്പോൾ ഇപ്പം എന്നെ അച്ചാച്ചനും അമ്മയും പഠിപ്പിക്കാനായിട്ട് വിട്ടു. ഞാൻ നഴ്സിംഗ് പഠിച്ചു, ജോലിയായിട്ട് എൻ്റെ ബാധ്യതകൾ, എന്തെങ്കിലും എനിക്കുണ്ടെങ്കിൽ ആ ബാധ്യതകൾ തീർത്ത് ഞാൻ ഇഷ്ടപ്പെട്ട ജോലി എന്ന് പറയുന്ന ഒരു ബ്യൂട്ടീഷ്യനായി മാറുക എന്നുള്ളതായിരുന്നു.
ആ
അപ്പോൾ അതിലേക്ക് വരാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഞാനൊരു കേരള ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ കൂടി എനിക്കൊരു ചെറിയൊരു അവസരം വന്നു. അതിനു മുമ്പ് നമ്മൾ മോഡലിംഗ് രംഗത്ത് സജീവമാണ്. നമ്മൾ എറണാകുളത്തുള്ളൊരു ആഡ് കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വർക്ക് വരുന്നു, പോകുന്നു, ജോലി ചെയ്യണു. പിന്നെ ചെറിയതായിട്ട് ഒരു 10-12 മൂവികളിൽ അവസരങ്ങൾ കിട്ടി. ചെറിയ റോളാണെങ്കിലും എന്നെ ആൾക്കാർ അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എന്നോട് പറയാറുണ്ട്, ഗൗരി നീ അഭിനയിച്ചത് കൊള്ളാമെന്ന് പറയും. നമ്മളൊരു നാടൻ സ്റ്റൈലിലാണ്, നമ്മൾ വലിയ മേക്ക് ഓവറിലൊന്നും അല്ല, നമ്മുടേതായ ആ ഒരു ചുറ്റുപാടിലാണ് വന്നിട്ടുള്ളത്.
ആ നമ്മൾ വന്നിട്ടുള്ളത് ഈ നഴ്സിംഗ് ജോലി എന്താ പറയുക, അതൊരു ജോലിയല്ല, അതൊരു സേവനമാണ്. ഒരുപാട് പേർക്ക് ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾ കിട്ടുന്നൊരു സേവനമായിട്ട് തന്നെയാണ് അതിൽ പലരും കാണുന്നത്. നമ്മൾ മാലാഖമാരെന്ന് വിളിക്കുക നേഴ്സിനെ. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനകൾ ഇതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ മേഖലയിൽ നിന്നും ഇപ്പോൾ എത്തിയിരിക്കുന്ന ഗൗരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമെങ്കിലും ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ 80% അതിൻ്റെ അടിയിൽ കമൻറ്റിൽ ചീത്തവിളിയും ബഹളങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പറിച്ച് നടാനുണ്ടായ ഒരു സാഹചര്യം എന്താണെന്ന് പറയാമോ?
നമ്മൾ നഴ്സിംഗ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് പേരുടെ ആട്ടും തുപ്പുകളും കേട്ടിട്ടുണ്ട്. എനിക്ക് വലിയതായിട്ടെന്ന് പറഞ്ഞാൽ അറബി അറിയില്ലായിരുന്നു.
ആ
മെയിൻ നമ്മളിപ്പം ഗൾഫ് കൺട്രീസിൽ പോകുമ്പം അറബികൾക്ക് അറബി തന്നെയാണ് മെയിനായിട്ട് അവർക്ക് അവരുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പോൾ അറബി നമ്മൾ സംസാരിക്കുമ്പോൾ ചില സമയത്തുണ്ടല്ലോ അവരുടെ ആട്ടും തുപ്പും കേൾക്കേണ്ടി വരും. നമ്മളൊരു മെഡിസിൻ കൊടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പം തുപ്പും, അവർക്ക് കഴിക്കാൻ ചെയ്യും.
ആ പേഷ്യൻ്റ് നമ്മളെ മേത്ത്, ആ
അവർക്ക് കഴിക്കാൻ പറ്റത്തില്ല. അവർ നമ്മൾ ചിരിച്ചോണ്ട് ചെന്നില്ലെങ്കിൽ എന്ത് പറയുക, നമ്മൾ നല്ല ഇതായിട്ടല്ല ചെല്ലുന്നത്, ഉള്ള ദേഷ്യം മൊത്തം അവരോട് തീർക്കാനാണ് ചെല്ലുന്നത് എന്നുള്ളൊരു സംസാരമുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ.
അങ്ങനെ മേത്ത് തുപ്പിയിട്ടൊക്കെ ഉണ്ടോ? ആ
കാരണം ഞാൻ നോക്കുന്ന പേഷ്യൻസ് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ
മരുന്ന് കൊടുക്കുന്ന വെള്ളത്തോടായിരിക്കും തുപ്പുക എന്ന് പറയുന്നത്. പാരലൈസ്ഡായിട്ട് കിടക്കുന്നവരാണ്.
ആ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് ഞാൻ കുട്ടികളുടെ ഇതിലേക്ക് പോയി.
ഉം.
കുട്ടികളെ നോക്കാൻ പോയപ്പോഴത്തേക്ക് എനിക്ക് നമ്മുടെ മക്കളെ നോക്കുന്നത് എങ്ങനെയാണോ അതേപോലെയായിരുന്നു സേവനം അനുഷ്ഠിച്ചത്.
ഉം.
പിന്നെ എനിക്ക് നാട്ടിൽ നിന്ന് പോരേണ്ടി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നാട്ടിലേക്ക് പോരുന്നു.
ഉം.
കാരണം തിരിച്ചിപ്പം വേണമെങ്കിലും നമുക്ക് പോകാമെന്നുള്ളതാണ്.
ആ ആ
പക്ഷേ ഇപ്പം നമ്മൾ നോക്കുന്നില്ല. നമ്മുടെ ഫാമിലി കാര്യങ്ങൾ നമ്മൾ നോക്കി അങ്ങനെ മുൻപോട്ട് പോകുന്നു.
ഓക്കെ. ഇനിയിപ്പോൾ നേരെ ഇവിടെ വന്നു നാട്ടിൽ. ഇപ്പോൾ ഈ ഒരു ഇതൊക്കെ കിട്ടിയോണ്ട് നേരെ നാട്ടിലേക്ക് പോന്നു. പിന്നെ ഇവിടെ വേറൊരു രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഫോട്ടോഗ്രാഫി രംഗത്തേക്ക് വന്നു.
അങ്ങനെയല്ല, ഒരുപാട് പേര് ഞാൻ അങ്ങോട്ട് പോയി അന്വേഷിച്ചിട്ടുള്ളതല്ല, ഇങ്ങോട്ട് അവസരങ്ങൾ നമ്മളെ തേടി വന്നതാണ്. ഒരു മൂവി ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ മൂവിയിലെ അവസരത്തിൽ നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. അപ്പോൾ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് എനിക്ക് ഷൂട്ട് ചെയ്യാം ഗൗരി, നമുക്ക് ഇന്നതുപോലൊരു ഫോട്ടോ എടുത്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തു. അതിനു മുമ്പ് നമ്മളൊരു കമ്പനിയിൽ നമ്മൾ ആഡുകൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെ ആ കമ്പനിയുടെ കീഴിൽ നമുക്ക് ഒരുപാട് വർക്കുകൾ കിട്ടി.
ആ ആ
പിന്നെ ലാസ്റ്റ് നമുക്ക് പേയ്മെൻറ്റിൻ്റെ കാര്യം വന്നപ്പോഴാണ് കമ്പനി വിട്ടിട്ട് നമ്മൾ സ്വയം കോണ്ടാക്റ്റിലേക്ക് പോകാൻ തുടങ്ങിയത്.
ചെയ്യാൻ തുടങ്ങി. നമ്മളിപ്പോൾ ദിലീപേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ലേ?
അതെ അതെ അതെ.
അത് ഏത് സിനിമയാണ് ദിലീപേട്ടൻ്റെ കൂടെ അഭിനയിച്ചത്?
ഞാൻ ദിലീപേട്ടൻ്റെ കൂടെ, ദിലീപേട്ടനല്ല അതിൽ, ദിലീപേട്ടൻ ഗസ്റ്റ് റോളിൽ വരുന്നതാണ്.
ആ
സുരാജേട്ടനാണ് അതിൻ്റെ അകത്ത് മെയിൻ ക്യാരക്ടർ റോൾ ചെയ്യുന്നത്.
ആ
അതൊരു ഓട്ടിസം ബാധിച്ച പിള്ളേരുടെ സ്റ്റോറിയാണ്. അമൃതയിലും OTT പ്ലാറ്റ്ഫോമിലും ഒക്കെ നല്ലപോലെ കൂടിയ മൂവിയാണ്. അത് നമ്മുടെ കൊറോണ ടൈമിലാണ്.
ആ ആ കൊറോണ ടൈമിലാണ്. ഇപ്പം എത്രത്തോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്?
അതെ, ഞാൻ മൊത്തവും കൂടെ നോക്കിക്കഴിഞ്ഞാൽ 12 എണ്ണം ചെയ്തിട്ടുണ്ട്.
12 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് മലയാളത്തിൽ.
അതെ അതെ. മലയാളവും തമിഴുമായിട്ട്.
തമിഴ് ചെയ്തായിരുന്നു. തമിഴ് ഏതായിരുന്നു?
തമിഴിൽ ഇതിൽ കാതൽ പുസ്തകം
തമിഴൊക്കെ നന്നായിട്ടറിയോ?
അറിയില്ല, അവർ പറയുന്നത് എനിക്കറിയാം, എന്നാലും നമ്മൾ കുറേശ്ശെ പറയും.
അറിയില്ല. പിന്നെന്താണ് സിനിമ തന്നെ ഒന്ന് നോക്കാഞ്ഞത്?
സിനിമയിൽ അവസരങ്ങൾ നമ്മൾ അങ്ങോട്ട് തേടിപ്പോണം, നമ്മളെ തേടി വരില്ല.
ഉം.
അതിൻ്റെ അകത്ത് ഇപ്പം എല്ലാവരും പൊതുവെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അത് സംബന്ധിച്ചിടത്ത് നമുക്ക് നമ്മളോട് മോശം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതല്ല,
എന്താണ് എല്ലാവരും പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യും.
ചിലത് ഫോൺ കോളിൽ തന്നെ നമ്മളോട് പറയാറുണ്ടല്ലോ, അഡ്ജസ്റ്റ്മെൻറ്റുകൾ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെങ്കിൽ നല്ലൊരു റോള് തരാം.
ആ അഡ്ജസ്റ്റ്മെന്റ് ആണോ ഇത്? ഓ ഓ ഉം.
കാരണം ഒരു ദിവസം നമ്മൾ പോയിട്ട് ആ ഒരു റോളിനോട് പോയിട്ട് നിന്ന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
നമ്മുടെ അഭിമാനം വിറ്റ് കളയേണ്ട ഇഷ്ടം പോലെ ചോദിച്ചിട്ടുണ്ട്.
അങ്ങനെ ഓപ്പണായിട്ട് ചോദിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിന് നമുക്ക് താല്പര്യമില്ല.
ആ
ഞാൻ ഞാനായിട്ടാണ് വരുന്നത്. നമ്മളെ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. പക്ഷെ എനിക്ക് മറ്റുള്ളവർ പറയുന്നതിനേക്കാളും ഞാൻ ഞാനായിട്ടാണ് ഇരിക്കുന്നതെന്നുള്ളത് എനിക്കൊരു ബോധ്യം വന്നാൽ മതി. മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം എൻ്റെ വീട്ടുകാർക്ക് എന്നെ അറിയുന്ന ഒരു 100 പേർക്ക് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പേരുണ്ടെന്നല്ലല്ലോ.
ഉം. ആ
നമുക്ക് അറിയുന്ന ആൾക്കാരോട് നമ്മൾ ഞാൻ ഇന്നതാണെന്ന് അവർക്കറിയാം. അപ്പം ഞാൻ എന്നതാണെങ്കിലും നമ്മൾ പോയിട്ട് നമ്മുടെ വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വരും, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരാളല്ല.
ഉം.
നമുക്ക് നമ്മുടേതായ ഇതുണ്ട്.
തീർച്ചയായും. ഓക്കെ, നമ്മളിപ്പോൾ അതായിട്ട് ഫോട്ടോഗ്രാഫി രംഗത്തേക്ക് വരികയാണ്.
ഫോട്ടോഗ്രാഫി രംഗത്തേക്ക് വരുമ്പോൾ ഇപ്പം നമ്മളൊരു മോഡൽ, ഇപ്പം നമ്മളൊരു ഫോട്ടോഗ്രാഫർ ഒരാളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആദ്യം തന്നെ ഒരിക്കലും ചിന്തിക്കില്ല ഒരു ന്യൂഡ് ഫോട്ടോഗ്രാഫി ചെയ്യണമെന്ന്, ഒരിക്കലും ചിന്തിക്കില്ല.
ഇല്ല,
കാരണം എങ്ങനെ ഒരാളോട് തുറന്ന് ചോദിക്കും, ആ ഒരു പേടിയൊക്കെ ഉണ്ടാവും. പക്ഷെ എങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മുടെ അടുത്ത് എത്തിയതും ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി സ്റ്റാർട്ട് ചെയ്തതും? അങ്ങോട്ട് വിളിച്ചു പറഞ്ഞാണോ?
അത് അങ്ങനെയല്ല. എനിക്കത് ഒരു കമ്പനിയുടെ ഇതിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അത് പ്രഗത്ഭരായ പുറത്തു നിന്നുള്ള ഫോട്ടോഗ്രാഫേഴ്സാണ് അവരുടെ കമ്പനിയിൽ വരുന്നത്. ഇപ്പം നമ്മുടെ ഈ സ്റ്റുഡിയോ ഫ്ലോറിൽ നമ്മൾ ഇരിക്കുന്നത് പോലെ തന്നെ അവരുടെ ആൾ വരുന്നു. അവരുടെ ആൾ മെയിൻ നമുക്ക് കോർഡിനേറ്റർ ഒരാളുണ്ട്.
ആ
ആ ആളുടെ കീഴിൽ നമ്മൾ വർക്ക് ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് സ്റ്റില്ലോ കാര്യങ്ങളോ ഇല്ല, എഗ്രിമെൻ്റ് ആണ്.
ഓക്കെ.
നമുക്ക് എഗ്രിമെൻറ്റ് ചെയ്യുന്നു, അതിന് നമ്മുടെ സ്റ്റില്ല് നമുക്ക് ഇവിടെ പോസ്റ്റ് ചെയ്യാൻ തരില്ല. ഇപ്പം ന്യൂഡ് കണ്ടന്റ് ആണെങ്കിൽ എനിക്ക് ക്യാഷിന് ആവശ്യമുണ്ട്. അപ്പോൾ എനിക്കാരും സഹായിക്കാനില്ല. 100 പേരുണ്ടല്ലേ, സോഷ്യൽ മീഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും എനിക്ക് ഇന്നാ നീ കഴിച്ചോടിന്ന് ചോദിക്കാൻ ആരുമില്ല. നമുക്ക് നമ്മുടേതായ വരുമാനം. ഞാൻ ഒരാളുടെ കൂടെ പോയി കിടക്കുന്നതോ മറ്റേ മോശം പരിപാടി ഒന്നും ചെയ്യുന്ന ആരും കാണുന്നില്ലല്ലോ. ഞാൻ എൻ്റേതായ രീതിയിൽ ജീവിക്കണു. അതിൻ്റെ അകത്ത് മറ്റുള്ളവർക്കും പ്രശ്നമില്ല, ഇപ്പം എനിക്കും പ്രശ്നമില്ല, എൻ്റെ വീട്ടുകാർക്കും പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഇപ്പം ഞാൻ പറയട്ടെ, ഒരുപാട് കമൻറ്റിൽ ചീത്തവിളിയും ബഹളങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഒരുപാട്, അത് ചെറിയ രീതിയിലൊന്നുമല്ല വിളിക്കുന്നത്, അമ്മാതിരി ചീത്തവിളിയാണ്. ഇതിങ്ങനത്തൊക്കെ കേൾക്കുമ്പോൾ സത്യം പറയണം, വിഷമമാവാറുണ്ടോ?
എനിക്ക് നേരത്തെ വിഷമം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നല്ല സുഹൃത്തുക്കൾ 2-3 ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയാറുണ്ട്, നീ ഇതിലേക്ക് തിരിഞ്ഞു, പിന്നെ മറ്റുള്ളവർ പറയുന്നത് എന്തിനു കേൾക്കണോ. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ചക്ക വീഡിയോ.
ആ
ചക്കലുവ ഉണ്ടാക്കുന്ന, ചക്ക പെരട്ടെന്നാണ് ചിലർ പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ ചക്കലുവ ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പം വീട്ടിലിരുന്ന് കണ്ട് നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ചേച്ചിയുണ്ട്, വീട്ടിൽ ആ ചക്ക അരി രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു.
ആ
പിന്നെ നമ്മുടെ ആൾ വീട്ടിലുള്ളവർ തന്നെയാണ് വീഡിയോ പകർത്തുന്നത്. ആ വീഡിയോ എടുക്കുന്നത് അത് സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ അറിയാം, മില്യൺ കണക്കിന് ഇപ്പം വ്യൂവേഴ്സ് ആയിക്കൊണ്ടിരിക്കണം. അത് ഫേസ്ബുക്കിൽ ഓൾറെഡി മില്യൺ ആയിട്ടുണ്ട്, ഇൻസ്റ്റയിൽ 500 600 അങ്ങനെ കണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റ്, നിന്റെ ചക്ക കാണാൻ കൊള്ളാം, നീ ബ്രാ ഇട്ടിട്ടില്ല. നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിൽ മേക്ക് ഓവറും ഇല്ല, ഒന്നും ഇല്ലാണ്ടാണ് ആ ചക്കയിൽ ഉണ്ടാക്കാനായിട്ട് പെരട്ടിക്കൊണ്ടിരിക്കണേ. അതിൽ വരുന്ന കമൻറ്റുകൾ നോക്കിയാൽ പെറ്റ തള്ള സഹിക്കില്ല.
ഞാൻ ഒരു ഒറ്റ കാര്യം പറയട്ടെ, ആ ചക്കലുവ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ റെഫറൻസിൻ്റെ ഭാഗമായിട്ട് ഞാൻ കണ്ടായിരുന്നു. എന്തൊക്കെ പൊട്ടിത്തെറിക്കാൻ നോക്കിയില്ലേ?
അതെ അതെ, ആ ചക്കയിൽ നമ്മൾ ശർക്കര പാനി ഒഴിക്കുമ്പോഴത്തേക്ക് തിളച്ച് ഒരു പൊട്ടിത്തെറി വരുന്നത്.
ആ അത് പൊട്ടിത്തെറിച്ച്.
അപ്പം ഞാൻ അതിന് പോസ്റ്റ് ഇട്ടത് എന്തോ പൊട്ടിത്തെറി എന്നുള്ളതാണ് ആ പോസ്റ്റിൽ വന്നേക്കുന്നത്.
ആ
പക്ഷേ അത് കയറിയിട്ട് ആൾക്കാർക്ക് കൊണ്ടിട്ട് ഞാൻ എന്തോ ഒന്നും ഇടാതെ വന്ന് നിന്നിട്ട് വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്ത് വെക്കുന്ന രീതിയാണ്. അത് മോശം ഒരു വസ്ത്രം എന്നാണ്.
ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ, ആ ആ ആ ചക്ക ഇത് ഉണ്ടാക്കുമ്പോൾ ഗൗരിക്ക് സത്യം പറഞ്ഞോട്ടെ, ഗൗരിക്ക് തന്നെ മനസ്സിലാവുന്നില്ലേ എൻ്റെ പല ഭാഗങ്ങളും ഞാൻ ഈ കുനിഞ്ഞു നിൽക്കുമ്പോൾ ആൾക്കാർ കാണുന്നുണ്ട്, ക്യാമറ കാണുന്നുണ്ടെന്ന്?
ആ വീഡിയോ എടുത്ത് ഞാൻ നോക്കുന്നുണ്ട്.
അപ്പം അതിൽ കണ്ടില്ല.
എനിക്കത് ഒരുപാട് ഞാൻ നിൽക്കുമ്പോൾ ഇങ്ങനെ വൾഗറായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ
ഞാൻ എന്തായാലും ബിക്കിനി ഷൂട്ട് ചെയ്യുന്ന ഒരാൾ.
ഓക്കെ,
പക്ഷെ ആ ഡ്രസ്സിൽ എനിക്ക് വീട്ടിലിടുന്ന വസ്ത്രമാണ്. ഞാൻ വീട്ടിലിടുന്ന നമ്മൾ അതിൻ്റെ കൂടെ ആ ഉടുപ്പ് മാത്രമാണ് ഓൾറെഡി ഇടാറുള്ളത്.
ശരി,
അതിൻ്റെ കൂടെ പാവാടയും കൂടെ ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. നമ്മളിതൊരു സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഞാൻ ചക്ക വഴറ്റുന്നു എന്നൊരു വീഡിയോ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
ആ ഓക്കെ.
പക്ഷെ അത്
ഒറ്റ കാര്യമായിട്ടില്ല, ഞാൻ അല്ലെങ്കിൽ വിട്ടു. അതായത് ഇപ്പം നമ്മൾ ആ ഒരു ഉണ്ടാക്കുന്ന, ഞാനിപ്പോൾ അതിനെ ഇതാക്കി എന്താ പറയുക, എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതല്ല, എന്നാലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ കൈ ഒന്ന് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും അത് അത്
അടുത്ത വീഡിയോ വരാൻ കിടക്കുന്നു.
ആ
ഇനിയും വീഡിയോകളുണ്ട്.
ആ
പക്ഷേ ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ യൂട്യൂബിലേക്ക് കൊടുത്തു കഴിഞ്ഞാലാണ് അതൊരു ഇത്ര ഇതായിട്ട് കിടക്കത്തുള്ളൂ.
ഓക്കെ. ഇതിപ്പോൾ റീലാണല്ലോ ഭയങ്കരമായിട്ട് വൈറലായേ.
അത് വെറുതെ എടുത്ത് പോസ്റ്റ് ചെയ്തതാണ്. മിനിങ്ങാന്ന് ഞാൻ ഒന്നും വെറുതെ ഇരുന്നപ്പം വെറുതെ ഇത് പോസ്റ്റ് ചെയ്യാൻ നല്ലൊരു പാട്ട് കിട്ടി. അപ്പോൾ ആ എന്തോ ഒരു സോങ്ങിന് പറ്റിയൊരു പാട്ടും അത് ചെയ്തത് കൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് പറയുന്നത്.
ആ ആ
ആ സോങ് എന്തോ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ്.
ഏതായിരുന്നു ആ പാട്ട്? ഏതായിരുന്നു?
അല്ല, ഒരു ചീത്തയുടെ ഒരു ഇതാണ് മൂഞ്ചിപ്പോന്ന് എന്നുള്ളൊരിതുണ്ട്.
ആ, എല്ലാത്തിനും അങ്ങ് ഇട്ട് കൊടുക്കും നാട്ടുകാർക്ക് ചീത്ത വിളിക്കാനുള്ളത്.
ആ ഒരു ഇത്
എന്നിട്ട് പറയണം അവര് എന്നെ ചീത്ത വിളിച്ചത്.
അല്ല, ആ തെറി ആ ഒരു പോസ്റ്റ് എല്ലാ കുറേ പേര് അത് ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ,
ആ വീഡിയോകൾ ഷെയർ ചെയ്തിട്ടുള്ളതാണ് ആ സോങ്.
ഈ ചീത്ത വിളിക്കുന്ന മിക്കവരും അത് സേവ് ചെയ്തിട്ടുണ്ടാവും.
ആ സേവ് ചെയ്ത സോങ് ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പം ഞാനും എനിക്കിത് ഇതിൽ വന്നു കഴിഞ്ഞപ്പം ഞാനും അതൊരു ഇഷ്ടം വെച്ചിട്ട് ആ സോങ് മോശമായിട്ടല്ല ഇതെടുത്തത്.
ആ പാട്ട് ഏതായിരുന്നു ഒന്ന് പറയാമോ?
ആ
ഒന്ന് ക്ലിയർ ആയി പറഞ്ഞു. പിന്നെ ആ ആ
എനിക്കത് അങ്ങനെയല്ല, എനിക്ക് ആ പാടാൻ അറിയില്ലല്ലോ. അപ്പം അതൊരു പൊട്ടിത്തെറി ഉണ്ടാകുന്നൊരു മുന്നിൽ നിറച്ചു എന്നുള്ള ഇതാണ് കേൾക്കുന്ന ഒരു ചീത്തയാണ്, ചീത്ത വേർഡാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പം അത് മറ്റുള്ളവർക്ക് അത് എത്രത്തോളം ഇതാവുമെന്ന് എനിക്കറിയില്ല.
എന്തായാലും ചീത്ത വിളി കിട്ടുന്നത് ഉറപ്പായിരുന്നു, ഉറപ്പായിരുന്നു.
അതിന് അല്ലല്ല, ദൈവമേ സത്യമായിട്ടും ഞാൻ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടില്ല. ചീത്ത വിളിക്കുമെന്നും പറഞ്ഞിട്ടല്ല, പക്ഷെ അത് ഞാൻ കുനിഞ്ഞു നിൽക്കുമ്പോൾ ഞാൻ ഒന്നും ഇടാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ
ആൾക്കാരുടെ പ്രശ്നം അതാണ്. അതായത് നോക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അറിയാലോ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണുന്നുണ്ടെന്ന്.
അല്ല, ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട്
രണ്ട്, ഇതൊക്കെ ഒരു മിനിറ്റ് ഞാൻ ഒരു കാര്യം പറയട്ടെ. രണ്ട്, ഈ പാട്ട് സെലക്ട് ചെയ്യും. വേറെ എന്തോരം മറ്റേ ചെമ്പാവ് പുന്നെല്ലിൻ ചോറ് അതും വേണമെങ്കിൽ ഈ പാട്ട് ആഡ് ചെയ്യാനകത്ത് കുക്ക് ചെയ്യുന്നല്ലേ, അതിന് പകരം ഈ പാട്ട് ആഡ് ചെയ്തു.
അതെ, അത് നമ്മൾ റൈസൊക്കെ ചെയ്യുമ്പോഴല്ലേ അതിനൊരു ഇത് ഭംഗി വരത്തുള്ളൂ.
അപ്പൊ എന്താ ആ
ഇത് ഞാനില്ല പൊട്ടിത്തെറിയും കൂടെ ഉണ്ടായത് കൊണ്ട് ആ ഒരു അതെ, ആ കൂടെ വന്ന് വെറുതെ ഞാൻ ഇട്ടതാണ്.
പൊട്ടിത്തെറി ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കല്ലേ.
പക്ഷെ അത് ആൾക്കാരിലേക്ക് എത്തി. പിന്നെന്താ പറയുക, അതിൻ്റെ അടി കിടന്ന് ട്രോളും കമന്റുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം.
എന്നെ ഇങ്ങനെ ട്രോൾ ചെയ്യുന്നുണ്ട്. എന്താ പറയുക, ഞാൻ പോലും അറിയാതെ ഞാൻ എവിടെയൊക്കെയോ എന്തൊക്കെയോ എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന്.
എന്നിട്ട് ഞാൻ വീട്ടുകാരോട് തന്നെ കാണാൻ പറഞ്ഞു.
ആ
ഇന്നലെ ചേച്ചിയൊക്കെ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ആ റീല് ഇതുപോലെ 1.4 മില്യൺ ഉണ്ട് ഫേസ്ബുക്കിലായി. ഫേസ്ബുക്കിലായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കാണുമെന്നും പറഞ്ഞിട്ട് ക്യാമറ ഇപ്പുറത്തെ ഫോണിൽ വിളിച്ചിട്ട് ഇപ്പുറത്തെ ഫോണിൽ രണ്ട് ഫോണുണ്ടേ, അപ്പോൾ ഒരു ഫോണിൽ ആ വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു കൊടുത്തു ഇതിൻ്റെ അകത്ത് എവിടാണ് മോശമായിട്ടുള്ളൊരു കണ്ടന്റ് വരുന്നത്.
ആ
കാരണം സ്വാഭാവികമായിട്ടും കുനിഞ്ഞു നിൽക്കുമ്പോൾ ഇരുട്ടാണ് വരുന്നത്, ഒന്നും കാണുന്നില്ല, ഉടുപ്പുണ്ട്.
പക്ഷെ അതിൽ നല്ല തെളിച്ചു വരുന്നു. ഞാനിപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ നോക്കിയ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോസ് തെളിഞ്ഞു കാണാം.
ആ എന്നിട്ട്
ഇതാരെ വീഡിയോ എടുത്തന്ന്?
വീട്ടിലുള്ളവരാ
അപ്പൊ അവര് പറഞ്ഞില്ലേ ഇതൊക്കെ കാണുന്നുണ്ടെന്ന്?
ഇല്ല, ഞാൻ വെയിലത്ത് നിൽക്കുന്നു.
പറഞ്ഞില്ല. ആഹാ.
ചക്കയിലുവ ഉണ്ടാക്കുന്ന ഭാഗം എന്ന് പറയുന്നത്
ഇവിടെ ചക്കലുവ എന്ന് പറഞ്ഞ സാധനം ഇല്ല ഫ്രെയിമിൽ.
ഇത് ആ നിൽക്കുന്ന ഭാഗത്ത് ഭയങ്കര വെയിലാണ്.
മീൻസ് ആ
ആള് സിറ്റൗട്ടിൽ നിന്നിട്ടാണ് നമ്മുടെ വീഡിയോ എടുക്കുന്ന ആള് സിറ്റൗട്ടിൽ നിന്നിട്ടാണ് എടുക്കണത്.
ആ
അപ്പം ഞാൻ നിൽക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ഇങ്ങനെ എല്ലാം പിടിച്ചൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ ഉടുപ്പ് എടുത്തു കഴിഞ്ഞപ്പോൾ അത് ബെന്നിൻ ടൈപ്പല്ലേ, ഞാൻ വേർപ്പ് മുഖത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഈ ബെന്നിൻ്റെ അകം എടുത്തിട്ട് മേലോട്ട് ഇങ്ങനെ അങ്ങ് പൊക്കി പിടിച്ചു.
ആ
പൊക്കി പിടിച്ച് കഴിഞ്ഞപ്പോൾ ഈ വലിയുന്ന ടൈപ്പാണത്.
ആ
നമ്മളിപ്പോൾ നനച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് ഇതാവും.
അല്ലാതെ നമ്മൾ വേർപ്പൊക്കെ തുടച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വലിഞ്ഞങ്ങ് വന്നു. അങ്ങനെ വലിഞ്ഞു വന്നപ്പോഴത്തേക്ക് ഇച്ചിരി ഫ്രണ്ട് ലൂസായിട്ടുണ്ട്. പക്ഷെ എനിക്കതിലൊത്തിരി മോശമായിട്ടൊന്നും തോന്നിയില്ല.
അതെ. അല്ല, ഞാൻ പറയാം, ഇപ്പൊ ഗൗരിയെ സംബന്ധിച്ചിടത്തോളം ചെയ്തേക്കുന്ന ഫോട്ടോഗ്രാഫി ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതെനിക്കൊന്നുമല്ല.
അങ്ങനെ പോസ്റ്റ് ചെയ്ത് ഒന്നുമല്ല,
പക്ഷേ ഒരാളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ചക്കട ഉണ്ടാക്കാൻ ഇത്രയും എക്സ്പോസ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യം വരും.
അതിൻ്റെ അകത്ത് ആരെയും ഇത് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്തത്.
അതാണ്.
ഞാൻ പറഞ്ഞല്ലോ, നമുക്കത് ഇഷ്ടപ്പെട്ട വീഡിയോ അങ്ങനെ പോസ്റ്റ് ചെയ്തു.
ഓക്കെ ഓക്കെ.
അതിൻ്റെ അകത്ത് ഗൗരി നാച്ചുറൽ ആണോ, ഗൗരി മേക്കപ്പ് ചെയ്തിട്ടുണ്ടോ, ഇത് സാധാരണ ഒരു S24 അൾട്രയിൽ എടുത്ത ഫോട്ടോയാണ്, വീഡിയോ ആണ്.
അതാകുമ്പോൾ അതെ അതെ. ആ ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയാമോ? സൂം ചെയ്യണമെങ്കിൽ അങ്ങ് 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 അറ്റാൻ വരെ നമുക്ക്.
കാശ് കൊടുത്ത് മേടിച്ച ഫോണാണ്.
അതെ, കാശ് കൊടുത്ത് മേടിച്ച ഫോൺ എനിക്ക് ഇഷ്ടം അതിൽ തന്നെ ഞാൻ സൂം ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ആളുകൾ കയറിയിട്ട് ഇതുപോലെയൊക്കെ പറയുന്നത്. അത് അവരുടെ അഭിപ്രായങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യം.
അവർ പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, അതിലൊരുപാട് പേര് നല്ലത് വന്ന് പറഞ്ഞിട്ടുണ്ട്, പലരും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
നല്ലത് പറഞ്ഞൊരു കമന്റ് പറഞ്ഞേ, എന്താ പറഞ്ഞേക്കുന്നത്?
ലവ് ഗൗരി
ആ, അതാണോ കമന്റ്? ഇവിടെ എന്തെങ്കിലും എടുത്ത് എറിയാമൊന്നുമില്ലല്ലോ. ആ
ലവ് നിക്ക്. അത് കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ടുണ്ട്, ചക്കയിലുവ ഉണ്ടാക്കുന്ന അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ എന്നും പറഞ്ഞിട്ടിട്ടുണ്ട്.
എന്ത്? ആ
ഒരാൾ അതിൻ്റെ അകത്ത് വന്നിട്ട് ഗൗരി മാങ്കോ അരച്ച് ചേർക്കാമായിരുന്നു, അതിൻ്റെ അകത്ത് രണ്ട് മാങ്ങ
അയ്യോ, ഇതൊക്കെ ഇതാ നല്ല കമന്റ് പറയാൻ പറഞ്ഞപ്പ.
അല്ല, മാങ്ങയുടെ എംബ്ലം കൊടുത്തിട്ട് ആ ഒരു ഇത് ഇമോജ് കൊടുത്തിട്ട്
ആ ആ ആ രണ്ട് മാങ്ങയും കൂടി അരച്ചു ചേർക്കുക.
അത് നല്ലൊരു കമന്റ് അല്ലേ, സൂപ്പർ കമന്റ് അല്ലേ, എനിക്കതൊക്കെ ഇഷ്ടപ്പെട്ടു.
നല്ല
ഞാൻ ഇരുന്ന് ചിരിക്കുമായിരുന്നു.
കവിതാപരമായിട്ടുള്ള കമന്റുകളൊക്കെ കാണണമെങ്കിൽ വീഡിയോയുടെ അടിയിൽ കയറി നോക്കണം.
ആ, അതിൻ്റെ അടി വന്നാൽ മതി.
ഏതായാലും ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ആസ്വദിക്കാറുണ്ട്. ഈ കമന്റുകളൊക്കെ
ചിരിക്കാറുണ്ട്.
ചിരിക്കാറുണ്ട്.
ഞാൻ ഇന്നലെ നോക്കിയിരുന്നിട്ട് ചിരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, വീട്ടുകാരെ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ടിരുന്ന് ചിരിക്കുമായിരുന്നു.
ആ ആ ആ അല്ല, ഒരു കാര്യം ഒരു വീഡിയോയിൽ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു പരാമർശമാണ് അച്ഛൻ ഇതിനൊക്കെ സപ്പോർട്ടാണെന്നുള്ള രീതിയിൽ.
അതെ,
അച്ഛൻ ഇതൊക്കെ ഓക്കെയാണോ?
അച്ഛനിഷ്ടമാണ്. കാരണം എല്ലാ പിക്ചേഴ്സും അച്ഛൻ കാണുന്നില്ല. ഉള്ള കാര്യം പറയാം, അച്ഛന് കുഞ്ഞൊരു ഫോണാണ്.
അപ്പോൾ എല്ലാ പിക്ചേഴ്സും കണ്ട അച്ഛൻ ഇഷ്ടപ്പെടൂല? ഇല്ല
ഇപ്പം സ്വന്തം മക്കളുടെ ബിക്കിനിയുള്ളൊരു ഫോട്ടോ ഒരു അച്ഛൻ കാണാൻ ആഗ്രഹിക്കില്ലല്ലോ ഒരിക്കലും.
ഇല്ല. ആ, അപ്പോൾ അറിയാം ഇതൊക്കെ അച്ഛൻ കണ്ടാലും പ്രശ്നമാണ്.
ഇല്ല. അപ്പം ഞാൻ അങ്ങനെയല്ല, ഇപ്പം അച്ഛന് കാണേണ്ട ഫോട്ടോയാണ് ഞാൻ പറയാറുണ്ട്, അച്ചാച്ചൻ ഇത് കാണേണ്ട ഫോട്ടോയല്ല ഞാൻ ഇട്ടേക്കുന്ന, അച്ചാച്ചൻ അത് ആരെങ്കിലും കാണിക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞ് മാറുക എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ ജീവിതം ഞാൻ ഇഷ്ടപ്പെട്ട രീതിയിലാണ് ജീവിക്കണേ.
ഓക്കെ, ശരി. അപ്പോൾ പാരൻസിൻ്റെ സപ്പോർട്ട് അപ്പോൾ ഇല്ല.
അച്ഛൻ്റെ അമ്മയുടെ സമ്മതമുണ്ട്, അവർക്കിഷ്ടമാണ്. പക്ഷെ ഞാൻ ഫോട്ടോയുടെ കാര്യം കാണണ്ട.
അപ്പോൾ മറ്റേ ഫോട്ടോ ഒന്നും ആ, അപ്പോൾ അത് കണ്ട ഇഷ്ടപ്പെടില്ലല്ലോ.
അത് നമ്മൾ ബിക്കിനി നമ്മൾ ചെയ്യുന്നുണ്ട്, എൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യണേന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിക്കും അച്ചാച്ചനും അമ്മയ്ക്കും എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ പറയുന്നത് ഫോട്ടോ കാണണ്ട,
ഓക്കെ ഓക്കെ. കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല.
ഇഷ്ടപ്പെടില്ല എന്നല്ലല്ലോ, 2 പീസ് എന്നുള്ളൊരു ഇതിൽ വരുമ്പോൾ അവർ കാണണ്ട എന്ന് നമ്മൾ പറയും, ഞാൻ പറയുന്നതാണ്. ഇനി നമ്മളവർ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല.
ആ, കാരണം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാരൻസാണ് അത്.
അത്രയും അത് നമ്മൾ സ്വാഭാവികമായിട്ടും വിഷമം വരുന്നൊരു കാര്യമാണ്, ഇവളെന്തിനാണ് ഇനി ഇത് ചെയ്യണേ.
ആ,
അപ്പം ഞാൻ ഇഷ്ടപ്പെട്ട ഒരു മേഖലയിൽ വരുമ്പോഴത്തേക്കും നമ്മളുടെ ഇഷ്ടങ്ങളും ഉണ്ടല്ലോ ഇതിനകത്ത്.
തോന്നുന്നു.
അപ്പം ഞാൻ പറഞ്ഞത്
അതെ. ഇപ്പൊ പറഞ്ഞൊരു കാര്യം, ഒരു വിഷമം വരുന്നൊരു കാര്യമാണ്. അപ്പോൾ അവർക്ക് വിഷമം വരും.
അതും വയ്യാണ്ടിരിക്കുകയൊക്കെയാണ്.
അപ്പോൾ അവർക്ക് വിഷമം വരുന്ന അറിയാം. അപ്പോൾ പാരൻസ് പൂർണ്ണമായിട്ട് അതിന് സമ്മതമല്ല. നല്ല ഫോട്ടോഗ്രാഫിക്കൊക്കെ അവർ ഓക്കെയാണ്.
ഞാൻ എൻ്റെ ജോലി കളഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ ഈ കഷ്ടപ്പാടിലേക്ക് വരുമ്പോൾ ഞാൻ നോക്കുന്നത് ഏണിങ് മണി. ഇപ്പോൾ ഏണിങ് മണി കിട്ടുമ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാവരും ചോദിക്കും, ഈ കാശ് കിട്ടിയിട്ട് നീ കൊട്ടാരം പണി കാണാനാണോ വെച്ചേക്കണേന്ന് ഓരോരുത്തർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഒരുപാട് പാവങ്ങൾക്ക് സഹായം നമ്മൾ മറ്റുള്ളവരറിയാതെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് എല്ലാവരെയും ബോധ്യപ്പെടുത്തണമെന്നില്ല, ഞാൻ എൻ്റേതായ കിട്ടുന്ന ഒരംശം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ചിലവാക്കുന്നുണ്ട്.
ചിലവാക്കുന്നുണ്ട്.
ഒരു വീട്ടിൽ ഭക്ഷണമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഇപ്പം എൻ്റെ കയ്യിൽ 100 രൂപയാണോ ഉള്ളത്, അതിൻ്റെ കൂടെ എവിടുന്നെങ്കിലും കടം മേടിച്ചൊരു 150 രൂപയും കൂടിയിട്ട് സാധനം മേടിച്ച് കൊടുക്കാൻ നോക്കുന്നു.
ഓക്കെ ഓക്കെ. ഒരുപാട് പേർക്ക് ഭക്ഷണ പൊതികൾ കൊടുത്തിട്ടുണ്ടെന്ന് കേട്ടത് ശരിയാണ്?
അങ്ങനെ ഒരുപാട് പേർക്ക് നമ്മൾ മറ്റേ ഫ്ലഡ് ഉണ്ടായ സമയത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ എറണാകുളത്ത് നിന്നിട്ട് ഞാൻ ഒരുപാട് പേർക്ക് ആലുവയിൽ എന്നെ അത് എൻ്റെ സോഷ്യൽ മീഡിയയിൽ തന്നെ ലൈവുകളുണ്ട്, അതെന്നെ അറിയുന്നവർക്കറിയാം. കിട്ടുന്നതിൻ്റെ ഒരംശം എനിക്കൊരുപാട് രൂപയൊന്നും കിട്ടുന്നില്ലെങ്കിലും കിട്ടുന്നതിൻ്റെ ഇപ്പം 10,000 കിട്ടിയാൽ അതിലെ 6,000 രൂപയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യാറുള്ളത്.
ശരി,
ഇപ്പം നമുക്കില്ലാത്തവർക്ക് മേടിച്ച് കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല. ദൈവം തമ്പുരാൻ്റെ കൃപ കൊണ്ട് നമുക്ക് നമ്മുടേതായ വരുമാനം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഓക്കെ. നമ്മളിപ്പോൾ പാരൻസ് ഇപ്പോൾ എല്ലാവരും പാരൻസ് അച്ഛനൊക്കെ ആയിട്ട് ഒരു കോണ്ടാക്ട് എല്ലാവരുമായിട്ട് നിലനിൽക്കുന്നുണ്ടല്ലോ, എല്ലാവരുമായിട്ടും.
എൻ്റെ പൊന്നെ, ഇന്നലെ അച്ഛൻ ആശുപത്രിയിലായപ്പോൾ ഞാനാണ് അച്ഛനെ ആശുപത്രിയിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് കാശ് ഫുള്ള് കൊടുത്തൊരു 4-5 ലക്ഷം രൂപ അച്ഛന് വേണ്ടിയിട്ട് ചിലവായിട്ടുണ്ടായിരുന്നു.
ആ
ലെൻസിൽ ബ്ലോക്കായിട്ട് വന്ന് പിന്നെ എന്നാ പറയുക, ഹോള് വീണിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം നമ്മുടെ അടൂർ ലൈഫ് ലൈനിലായിരുന്നു. ഒരു മാസം കറക്റ്റ് 27-26 ദിവസം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് 6-7 ദിവസം ICUവിൽ തന്നെയായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ടാണ് റൂമിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു മാസം അച്ഛൻ പിന്നെ അച്ഛനെ ഞാൻ ട്രീറ്റ്മെൻ്റ് എല്ലാം ഞാൻ തന്നെ നോക്കിയിട്ട് വീട്ടിൽ കൊണ്ടാക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും.
അപ്പം അച്ഛനെ എല്ലാവരുമായിട്ട് ഒരു കോണ്ടാക്റ്റിലെത്തിയിട്ടുണ്ട്. ശരി ശരി. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഏതൊക്കെയോ സൈറ്റുകളിൽ വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ?
എനിക്കറിയുന്ന സൈറ്റുകൾ ഒന്നേ ഉള്ളൂ, റെനോ വണ്ണാണ്.
അതേതാണ് ആ സൈറ്റ്? അതിനകത്ത് വീഡിയോ ഉണ്ട്, ന്യൂഡ് വീഡിയോ ഉണ്ട്.
ആ ഉണ്ട്,
ഏതാ? അല്ല, സൈറ്റിൽ വന്നിട്ടുള്ള കാര്യമല്ലേ, എല്ലാം ഉണ്ട്.
അതിനകത്ത് എല്ലാം ഉണ്ട്.
അതായത് ഈ വീഡിയോഗ്രാഫി മറ്റേ വേറെ ഒരു പെയറായിട്ടുള്ള വീഡിയോ ഒന്നല്ലല്ലോ.
അല്ലേ?
ആ അല്ല, അതാ ഞാൻ ചോദിച്ചേ, അതിനകത്തുള്ള അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കല്ലേ, ആൾക്കാർ വിചാരിക്കും.
ഇല്ല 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 ഇല്ല. ഇതെന്ന് ഇപ്പം ഞാനിപ്പം ചെയ്യുന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ നമ്മളുടേതായ കണ്ടന്റുകൾ, നമ്മൾ മറ്റൊരു കമ്പനിയുടെ കീഴിൽ നോഡ് കണ്ടന്റുകൾ സെമി നോഡ് നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മറ്റുള്ള സോഷ്യൽ മീഡിയകൾ ഒരുപാട് പേര്, ഇപ്പം ഞാനും നമ്മുടെ ഒരു 2-3 ചേച്ചിമാരുമായിരുന്നു ഈ ഒരു സോഫ്റ്റ്വെയർ ഓൾറെഡി ഈ കണ്ടന്റുകൾ സോഷ്യൽ മീഡിയ ഞങ്ങൾ ലെസ്ബിയൻ ഷൂട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെയാണ്.
ഈ രണ്ടു മൂന്ന് ചേച്ചിമാരാരൊക്കെ പോരട്ടെ? നമ്മുടെ ആരായിരുന്നു
ആ ആരായിരുന്നു?
മറ്റേ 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 രശ്മി നായർ.
പേര് സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഞാൻ രശ്മി ചേച്ചിയുടെ ലെസ്ബിയൻ ഷൂട്ടൊക്കെ ചെയ്തിട്ടില്ലായിരുന്നോ? അപ്പോൾ ആ ലെസ്ബിയൻ ഷൂട്ടിൻ്റെ കണ്ടന്റുകളൊക്കെ എനിക്ക് സോഫ്റ്റ്വെയറിലേക്ക് ഇടാമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ആ ആപ്പിലേക്ക് കണ്ടന്റുകളിലിട്ടു. അപ്പോൾ ഞാനും പുള്ളിക്കാരത്തിയൊക്കെ ആ സോഷ്യൽ മീഡിയ ഇതിലുണ്ട്, ഈ കണ്ടന്റ് ക്രിയേറ്റർ ആപ്പിലുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാനും ഇട്ട് തുടങ്ങി. എനിക്കും കുഴപ്പമില്ല എന്ന് തോന്നി. അതിൻ്റെ അകത്ത് ഇപ്പം semi nude, nude, full nude എല്ലാം കാണും, സ്വാഭാവികം.
എല്ലാം ഉണ്ട്, എല്ലാം കാണും, ഒന്നും അറിയാത്ത പോലെ അതിനകത്ത് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ സ്വാഭാവികം എല്ലാം ഉണ്ട്.
അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കാണണമെങ്കിൽ ആ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അങ്ങനത്തെ വീഡിയോസ് ഉണ്ട് അതിനകത്ത് ഉണ്ട്.
ആ ആ ടോപ്പീസിൻ്റെ വീഡിയോസ്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ 2 പീസിൽ വീഡിയോസ് ഓക്കെ, ഞാൻ പറയട്ടെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പബ്ലിക്കിലേക്ക് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ റിയാക്ഷൻ എങ്ങനെ? എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നോ?
കഴിഞ്ഞ ദിവസം കൂടി ഞാൻ കോട്ടയത്ത് പോയായിരുന്നു.
ആ
കോട്ടയം ലുലുമാളിൽ എൻ്റെ വീഡിയോസുകൾ കാണാറുണ്ട്. ലുലുമാളിൽ നമ്മുടെ ടോയ്സ് കിട്ടുന്ന സെക്ഷൻ ഉണ്ടല്ലോ, പിള്ളേരുടെ വണ്ടികൾ, അതിൽ കഴിഞ്ഞ ദിവസം ഞാനൊന്ന് പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പം ലുലുമാളിൽ ചെന്നപ്പോൾ ഇത് ഗൗരി ചേച്ചി അല്ലേ എന്നും പറഞ്ഞിട്ട് അവിടെ ഒരു സെലിബ്രിറ്റീസ് വരുന്നതും ഞാനും തമ്മിൽ ഒരുപാട് ഇതുണ്ടായിരുന്നു. സെലിബ്രിറ്റീസിനേക്കായാലും ആൾക്കാർക്ക് ഇഷ്ടം എന്നോട് തോന്നിയെന്നുള്ളതാണ്. കാരണം അവിടെ വെച്ചിട്ട് സെൽഫി എടുത്തോട്ടെ, ചേച്ചി ചേച്ചി എനിക്കറിയാവുന്നതാണ്, ചേച്ചിയുടെ വീഡിയോകൾ ഞങ്ങൾ കാണാറുണ്ട്. അപ്പം എൻ്റെ കൂട്ടത്തിൽ വന്ന് എൻ്റെ അല്ലല്ലല്ല എൻ്റെ ഇൻസ്റ്റഗ്രാമിലെ വീഡിയോസ് കാണാറുണ്ട്, ചേച്ചിയുടെ ആരാധകനാണ്, ഞങ്ങളൊരു ഫോട്ടോ എടുത്തോട്ടെ.
ഏത് ഈ വീഡിയോസ് കാണാറെന്ന് പറഞ്ഞാൽ സൈറ്റിലെ വീഡിയോസ് ആണോ? ആ ആ
ലാസ്റ്റിൽ എനിക്ക് തന്നെ സഹിയിട്ട്, കാരണം അവിടെ നിന്നിട്ട് എത്രന്നും പറഞ്ഞിട്ടാണ് ഓരോരുത്തർ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്.
ആ
അപ്പം നമുക്ക് തന്നെ ഒരു ഇത് വരുമല്ലോ, ഞാൻ വലിയ സെലിബ്രിറ്റി അല്ല, എനിക്കങ്ങനെ അല്ല, അങ്ങനെ ആകാനില്ല,
ആണ്. ആര് പറഞ്ഞു ഇത്ര ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്, ഇത്ര ആൾക്കാർ ഡെയിലി കാണുന്നുണ്ട്.
അങ്ങനെ ആകാൻ എനിക്ക് താല്പര്യമില്ല.
ആ
ഞാൻ ഞാനായിട്ടാണ് പോണേന്ന് പറയണേ. ഇപ്പം ഇങ്ങോട്ട് വന്നപ്പം തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു, ചേച്ചി ഗൂഗിളിൽ ഒരു നല്ലൊരു റിവ്യൂ ഇട്ടേക്കണേ.
ശരി,
അറിയാവുന്നവരാകുമ്പം അങ്ങനെ പറയും. പക്ഷേ എനിക്ക് സെൽഫി അങ്ങനെയുള്ളൊരു കൂട്ടത്തിലൊന്നും സ്വാഭാവികം താല്പര്യമില്ല.
ഓക്കെ, താല്പര്യമില്ല.
ഞാൻ ഒരിടത്തും സെൽഫി എന്നല്ല, ഇപ്പം ഇഷ്ടമാണ് ചേച്ചീനെ, ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ചേച്ചീനെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികം.
സെൽഫി മാത്രം താല്പര്യമില്ല, ബാക്കിയെല്ലാം കുഴപ്പമില്ല.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആരെങ്കിലും എൻ്റെ അടുത്ത് എവിടെയെങ്കിലും വെച്ചിട്ട് ഞാൻ ആരുടെങ്കിലും ഒരു കൂട്ടത്തിൽ നിൽക്കുന്നു, ഇപ്പം എൻ്റെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ടായിരിക്കും സെൽഫി ഇടും.
ആ
അത് നമുക്ക് ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ ആയിരുന്നു, അല്ലെങ്കിൽ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു, ഒരു സെൽഫി മാത്രം.
ആ
പക്ഷേ ഇതൊരു സോഷ്യൽ മീഡിയയിൽ ഞാൻ ആരുടെയും ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാറില്ല. കാരണം അവർക്കൊരു പ്രശ്നം വരരുത്, അവരുടെ അനുവാദം.
ചെയ്യാറില്ല.
ഇപ്പം അവർ പറയും പോസ്റ്റ് ചെയ്തോളാം, നാളെ അവർക്കൊരു പ്രശ്നം നമ്മളിൽ കൂടി വരരുത്. ഞാൻ അങ്ങനെ ഒരിടത്തും അങ്ങനെ ഒരു ഇതിട്ടിട്ടില്ല.
ശരി, ഇട്ടിട്ടില്ല. ഓക്കെ.